പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ പുതിയ ബാച്ചുകൾ അനുവദിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പതിവ് വഞ്ചനയാവരുതെന്ന് എസ് എസ് എഫ്. ഈ വർഷം അഡ്മിഷൻ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് നീതിയുക്തമായ സീറ്റ് ലഭിക്കുന്നുവെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പൊ പിന്നെയും അറുപത്തെട്ട് പേര് എന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ട് പേരോട് വന്നു കഴിഞ്ഞാൽ പുതിയ ബാച്ച് അവിടെ അനുവദിക്കേണ്ട സാഹചര്യമുള്ളത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോഴും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് എന്താ അറിയില്ല. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഈ അവസാന നിമിഷത്തിലേക്ക് എന്തുകൊണ്ട് സർക്കാർ ഈ പഠനത്തിന് വേണ്ടി സമയമെടുക്കുന്നു? അതിന് മുമ്പ് സമയമുണ്ട്, ഒരു വർഷം സമയമുണ്ടാവും. ഇപ്പൊ അഡ്മിഷൻ പ്രോസസ്സ് ഏകദേശം ഒരു ജൂൺ ജൂലൈ മാസത്തോടെ തീരും. പിന്നെ ഇതിനെക്കുറിച്ച് എവിടെയും ചർച്ചയില്ല, ചർച്ച എവിടെയില്ല. ഇത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇനി അടുത്ത S S L C result വരണം. ആ ഇത്ര വിജയ ശതമാനം, ഇത്ര പേര് വിജയിച്ചു, നമുക്കറിയാം. ഓൾറെഡി പത്താം ക്ലാസ്സിൽ എത്ര ഇൻടേക്ക് ഉണ്ട്, നമ്മുടെ കഴിഞ്ഞ ആ, വർഷങ്ങളായിട്ടുള്ള നമ്മുടെ പാസ് പെർസെന്റ് നമുക്കറിയാം. ഇത്രയും കുട്ടികൾ പാസ്സാവുന്ന ഏകദേശം നമുക്കൊരു ധാരണയുണ്ട്. അവർക്ക് പഠിക്കാനുള്ള സംവിധാനം എന്നുള്ളത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
കേരളത്തിലെ പ്ലസ് വൺ പ്രവേശന നടപടികൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങേണ്ട സാഹചര്യമുണ്ടായതിനു കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. അവസാന ഘട്ടത്തിൽ പുതിയ ബാച്ചുകൾ അനുവദിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും രണ്ടംഗ ഉദ്യോഗസ്ഥ സമിതിയെ നിയമിക്കുകയുമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുകയും ഈ വർഷം അഡ്മിഷൻ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് നീതിയുക്തമായ സീറ്റ് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും വേണം. വരും വർഷങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കണമെന്നും എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് നിയാസ്, ജില്ലാ സെക്രട്ടറിമാരായ സ്വാദിഖ് നിസാമി, K P Muhammad Anas, T M Shuhaib എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. C C N Malappuram.